Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
ഇന്ന് B2 exam പ്രിപ്പറേഷനും എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസുമാണ് B2 exam എഴുതുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതിലുള്ള ഇൻഫർമേഷൻ എല്ലാം ഞാൻ ടെൽക്കിൻ്റെ വെബ്സൈറ്റിൽ ഹാൻഡ് ബുക്ക് എന്ന് പറഞ്ഞൊരു PDF ഉണ്ട്, 52 പേജുള്ളൊരു PDF ഉണ്ട്, ജർമ്മനിലാണത്. അതിനകത്തുനിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തതും അതിനകത്തുനിന്ന് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന ഡേറ്റ എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു പ്രസൻറ്റേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, തുടങ്ങുന്നേക്കാട്ട് മുന്നേ പറയുവാണ്, ഇത് പഠിക്കേണ്ട കാര്യങ്ങളല്ല, എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ്. എക്സാം ജയിക്കാനായിട്ടുള്ള സ്ട്രാറ്റജീസാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഇനി അപ്പം ലേസിൻ്റെയും ഹെയറിൻ്റെയും ഒക്കെ ഓരോ ടൈലായിട്ട് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറെ ഇടുന്നുണ്ട്. പക്ഷേ ഇതൊരു ജനറൽ സ്ട്രാറ്റജിയാണ്. അപ്പം നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഏത് B2 exam എഴുതുവാണെങ്കിലും, ഇപ്പോൾ ഗോത്തയുടെ ആണെങ്കിലും ഇപ്പോൾ ടെൽക്കിൻ്റെ എഴുതുവാണെങ്കിലും CEFR എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അതായത് Common European Framework of Reference for Languages, CEFR. European ലാംഗ്വേജസിനെല്ലാം exam A1 തൊട്ട് C2 വരെയുള്ള എക്സാംസ് അവർ നടത്തും. ഇതിനെല്ലാം ഒരു സ്റ്റാൻഡേർഡൈസേഷൻ ഉണ്ട്, മനസ്സിലായോ? ഇപ്പം A1 exam നിങ്ങൾ ഏത് ഗോത്തയിൽ എഴുതുവാണെങ്കിലും ടെൽക്കിൻ്റെ എഴുതുവാണെങ്കിലും ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട് ഇത് നമ്മളെ അളക്കുന്നതിന് വേണ്ടിയിട്ട്. ആ ഒരു സ്റ്റാൻഡേർഡ് ഫിക്സ് ചെയ്യുന്നത് ഈ ഒരു CEFR എന്ന് പറഞ്ഞൊരു ബോഡിയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ജസ്റ്റ് ഒരു ജനറൽ നോളജാണ്, ഗുഡ് ടു നോ, അതുകൊണ്ട് ഞാനിത് പറയുന്നു കേട്ടോ. അപ്പം നമുക്ക് B2 എന്താണെന്ന് നോക്കാം. B2 എന്ന് പറഞ്ഞാൽ ഒരു അപ്പർ ഇൻ്റർമീഡിയറ്റ് ലെവലാണ്. Okay, the certificate demonstrates German language skills in reading, listening, writing and speaking at level B2 as well as everyday communication skills. അപ്പോൾ നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ റീഡിങ്ങും ലിസണിങ്ങും റൈറ്റിങ്ങും സ്പീക്കിങ്ങും ഉണ്ട് നമുക്ക് B2 ലെവലിൽ. അതുകൂടാതെ എവറി ഡേ കമ്മ്യൂണിക്കേഷൻ സ്കിൽസും കൂടെ നമ്മുടെ അവരെ അളക്കുന്നുണ്ട്. ഓക്കെ, ഇതൊരു അപ്പർ ഇൻ്റർമീഡിയറ്റ് ലെവലാണ് B2. B1 അത്ര എളുപ്പമല്ല B2, കുറച്ചുകൂടെ നമ്മൾ എഫേർട്ട് ഇടേണ്ടതുണ്ട്. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ ടെസ്റ്റ് നോക്കുവാണെങ്കിൽ നമ്മളീ പറഞ്ഞ മോഡ്യൂൾസ് തന്നെയാണുള്ളത്. അപ്പം ഇതിന് ഇപ്പോൾ റീഡിങ്ങിൻ്റെ പോർഷന് 90 മിനിറ്റ് കിട്ടും നമുക്ക്. 90 മിനിറ്റ്സ് ആണ് ഈ ലാംഗ്വേജ് എലമെൻറ്റ്സ് രണ്ടും കൂടിയിട്ട് നമുക്ക് 90 മിനിറ്റ്സ് കിട്ടും. ലിസണിങ്ങിന് 20 മിനിറ്റ്സ് ഉണ്ട്, റൈറ്റിങ്ങിന് 30 മിനിറ്റ്സ് ഉണ്ട്. ഈ മൂന്ന് സെക്ഷൻ കഴിഞ്ഞിട്ടേ നമുക്കൊരു ബ്രേക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ബ്രേക്ക് ഇല്ലാതെയാണ് നമ്മളിത് എഴുതേണ്ടത്. അത് കഴിഞ്ഞാൽ സ്പീക്കിങ്ങിന് 15 മിനിറ്റ് സമയമുണ്ട്. അതിന് കുറച്ച് പ്രിപ്പറേഷൻ ടൈമും കൂടെ വരുമല്ലോ. അപ്പം ഇങ്ങനെയാണ് ജനറലി എക്സാമിൻ്റെ ഒരു പാറ്റേൺ. ഇനി B2 ലെവലിലുള്ളവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റണം? നേറ്റീവ് സ്പീക്കേഴ്സിനോട് സ്വാഭാവികമായും എളുപ്പത്തിലും സംസാരിക്കാൻ പറ്റും. ഓക്കെ, രണ്ട് പേർക്കും ടെൻഷൻ ഇല്ലാതെ നല്ല കോൺവെർസേഷൻ നടത്താൻ പറ്റണം. സങ്കീർണമായ ടെക്സ്റ്റിലെ പ്രധാന ഐഡിയാസ് മനസ്സിലാക്കാൻ കഴിയണം, പ്രാക്ടിക്കലായാലും തിയറിറ്റിക്കലായാലും. ഓക്കെ, അപ്പോൾ സങ്കീർണമായ ടെക്സ്റ്റ് വായിച്ച് മനസ്സിലാക്കാൻ പറ്റണം, നേറ്റീവ് സ്പീക്കേഴ്സിനോട് സ്വാഭാവികമായിട്ട് സംസാരിക്കാൻ പറ്റണം, പല ടോപ്പിക്സിനെ കുറിച്ചും വ്യക്തമായും ഡീറ്റെയിൽഡ് ആയിട്ടും സംസാരിക്കാൻ പറ്റും.
കറണ്ട് ഇഷ്യൂസിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാനും ഡിഫറെൻറ്റ് ഓപ്ഷൻസിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഡിസ്കസ് ചെയ്യാനും കഴിയും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ജനറലി ഒരു B2 ലെവലിൽ നിന്ന് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി ലേസണിന് അവരെന്താണ് സ്പെസിഫിക്കലി എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. General reading. Okay, അപ്പം റീഡിങ് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പല രീതിയിൽ ചെയ്യാൻ പറ്റുമല്ലേ. ഡീറ്റെയിൽഡായിട്ട് ഓരോ വാക്കും വായിച്ച് നോക്കി ചെയ്യാൻ പറ്റും, ക്വിക്കായിട്ട് സ്കാൻ ചെയ്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ പല സ്ട്രാറ്റജീസ് ഉണ്ട്. അപ്പോൾ ഈ B2 എക്സാമിൽ അവരെന്തൊക്കെ നോക്കുമെന്ന് വെച്ചാൽ can read very independently, adjusting reading style and speed for different text and purposes. അപ്പം അവരത് നോക്കുന്നുണ്ട്, നമുക്ക് റീഡിങ് സ്റ്റൈല് അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. Can selectively use reference material when needed, has a large vocabulary but may struggle with rarely used phrases. അപ്പം ഇത് ഈ B2 ലെവലിൽ നമ്മൾ പെർഫെക്റ്റ് ആണ് ലാംഗ്വേജിൽ നിന്ന് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. അവിടെ ഇവിടെയൊക്കെ അറിയാത്ത കാര്യങ്ങളുണ്ടാവുമെന്ന് അണ്ടർസ്റ്റുഡ് ആണ്. അപ്പം നമ്മൾ ഒരു വാക്കറിയില്ലെങ്കിലും നമ്മൾ സ്ട്രെസ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് റീഡ് ചെയ്യാനും റീഡിങ് സ്റ്റൈൽ അഡ്ജസ്റ്റ് ചെയ്യാനും ഒക്കെ പറ്റണം. ഇനി റീഡിങ് ഫോർ ഓറിയൻറ്റേഷൻ, അതായത് ക്വിക്ക്ലി സ്കാൻ ചെയ്തിട്ട് ഇൻഫർമേഷൻ കണ്ടെത്താൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ can quickly scan through long and complex text to find specific important information, can rapidly understand the content and importance of news articles and reports on a wide range of work related topics and decide if detailed reading is worthwhile. കണ്ടോ, നമുക്ക് എവിടെയാണ് ക്വിക്കായിട്ട് റീഡ് ചെയ്യേണ്ടത്, എവിടെയാണ് ഡീറ്റെയിൽഡ് ആയിട്ട് റീഡ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ കഴിയണം. പിന്നെ അത് മാത്രമല്ല, B2 level എന്ന് പറയുമ്പോൾ ഏകദേശപ്പെട്ട എല്ലാ കാര്യങ്ങളെ പറ്റിയൊരു നല്ലൊരു വൊക്കാബുലറി നമുക്ക് ഉണ്ടായിരിക്കണം എന്ന് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ B1ഉം B2ഉം തമ്മിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിഫറൻസ് വൊക്കാബുലറിയാണ്. B1-ൽ അറിയുന്നതിൻ്റെ ഇരട്ടി കൂടുതൽ വാക്കുകൾ നമ്മൾ B2-ൽ പഠിച്ചിരിക്കണം. എന്നാലേ നമുക്ക് നന്നായിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല പോയിൻറ്റ്സ് കിട്ടാനായിട്ട് വൊക്കാബുലറിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. B1 വരെയുള്ള ഗ്രമാറ്റിക് നന്നായി പഠിച്ചിരുന്നിട്ട് പ്ലസ് നല്ല വൊക്കാബുലറി ഉണ്ടെങ്കിൽ നമുക്ക് B2 ഏകദേശം ജയിച്ചു പോരാൻ പറ്റും. ഇനി understanding information and arguments, can extract information, ideas and opinions from highly specialized sources in their own field, can read and understand technical articles beyond their own area, occasionally use a dictionary to check terminology, can read and understand articles and reports on current issues where writers express specific positions or viewpoints. അപ്പം ഇൻഫർമേഷൻ എക്സ്ട്രാക്ട് ചെയ്യുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. അത് കൂടാതെ ഇപ്പോൾ ഒരു ആർട്ടിക്കിളിൽ ഒരാൾ എഴുതിയ ആർട്ടിക്കിളിൽ അയാളുടെ സ്റ്റാൻഡ് പോയിൻ്റ് അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള വ്യൂ പോയിൻറ്റ്സ് മനസ്സിലാക്കാനും നമുക്ക് പറയണം. ഓക്കെ, മനസ്സിലാക്കാനും നമുക്ക് പറ്റണം. ഇനി റീഡിങ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ് കറസ്പോണ്ടൻസ് എന്ന് വെച്ചാൽ മെയിലോ ലെറ്ററോ വായിച്ചാൽ നമുക്ക് മനസ്സിലാവാൻ പറ്റണം. Read correspondence related to their own areas of interest and easily grasp the main message. അപ്പം നമുക്കൊരു മെയിൽ വന്നാലോ ഒരു ലെറ്റർ വന്നാലോ അത് വായിച്ച് മനസ്സിലാക്കി അതിന് റിപ്ലൈ ചെയ്യാൻ നമുക്ക് പറ്റണം B2 ലെവലിൽ. ഇപ്പം B2 level എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു സ്ഥലത്ത് പോയി വർക്ക് ചെയ്യാനോ ഒക്കെ പറ്റുന്ന ഒരു ലെവലാണ് B2. അപ്പം നമ്മൾ ഏത് ഏരിയയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് സ്പെസിഫിക് ആയിട്ടുള്ളൊരു ടെസ്റ്റല്ല നമ്മൾ B2-ൻ്റെ ടെസ്റ്റ് എഴുതുന്നത്. അപ്പം ഏത് ഏരിയയിൽ നിന്ന് വന്നാലും നമുക്കതിന് റെസ്പോണ്ട് ചെയ്യാനുള്ള വൊക്കാബുലറി ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പം at B2 level you can read independently with good comprehension, quickly find information in long text, understand specialized content and grasp the main points of correspondence. അപ്പം B2 ലെവലിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വായിക്കാൻ പറ്റും, ഗുഡ് കോംപ്രിഹെൻഷൻ ഉണ്ട്, നന്നായിട്ട് മനസ്സിലാവണം വായിച്ച കാര്യങ്ങൾ, quickly find information in long text, പെട്ടെന്ന് വലിയ വലിയ ടെക്സ്റ്റ് വായിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ആവശ്യമുള്ള ഇൻഫർമേഷൻ മാത്രം അതിനകത്തുനിന്ന് ചൂണ്ടിയെടുക്കാൻ പറ്റണം. അണ്ടർസ്റ്റാൻഡ് സ്പെഷ്യലൈസ്ഡ് കോണ്ടൻറ്റ്, ഇപ്പം സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള വൊക്കാബുലറി ഉള്ളൊരു കോണ്ടൻറ്റ്, ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം നേഴ്സിങ്ങിനെ പറ്റി പറയുവാണെങ്കിൽ ആ കണ്ടൻറ്റ് കണ്ടാൽ ഓക്കെ ഇതാണ് എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റണം. And grasp the main points of correspondence. എന്നിട്ട് ഇപ്പം നമുക്കൊരു വരുന്ന മെയിലുകളോ അല്ലെങ്കിൽ ലെറ്ററിൽ നിന്നോ കറക്റ്റായിട്ടുള്ള പോയിൻറ്റ്സും ഗ്രാസ്പ് ചെയ്യാൻ നമുക്ക് പറ്റണം. ഇതാണ് B2 ലേസനിൽ നിന്ന് അവർ നമ്മളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി ഷ്രൈബനിൽ എന്തൊക്കെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ജനറലി റിട്ടേൺ ഇത് കണ്ടൻറ്റിനകത്ത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ can write clear detailed text on various topics, bringing together and weighing information and arguments from different sources. Write clear detailed text on various topics ആണല്ലേ. പല ടോപ്പിക്കിനെ പറ്റിയും ക്ലിയർ ആയിട്ടുള്ള ടെക്സ്റ്റ് എഴുതാൻ പറ്റണം. അതായത് വായിക്കുന്ന ആൾക്ക് മനസ്സിലാവണം നിങ്ങൾ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല വെറുതെ എഴുതിയാലും പോരാ, വേയിങ് ഇൻഫർമേഷൻ ആൻഡ് ആർഗ്യുമെൻറ്റ്സ് ആണ്. ഇപ്പം പ്ലസ് പോയിൻറ്റും നെഗറ്റീവ് പോയിൻറ്റും ഒക്കെ പറഞ്ഞിട്ട് രണ്ട് സൈഡും ഒക്കെ പറയാനും പറ്റണം, വായിക്കുന്ന ആൾക്ക് പറഞ്ഞത് മനസ്സിലാവുകയും വേണം. ഇനി ജനറൽ റിട്ടൺ ഇൻട്രാക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. Can effectively express news and view points in writing and respond to those of others. അപ്പം നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പ്ലസ്സും മൈനസും എഴുതാൻ അറിഞ്ഞാൽ മാത്രം പോരാ, ബാക്കിയുള്ള ഒരാൾ എന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ അതിന് അഗൻസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടോ എങ്ങനെയാണെങ്കിലും വേറൊരാളുടെ അഭിപ്രായത്തിനോടും റെസ്പോണ്ട് ചെയ്യാൻ നമുക്ക് പറ്റണം. കറസ്പോണ്ടൻസ് നേരത്തെ പറഞ്ഞ പോലെ മെയിൽ അല്ലെങ്കിൽ ലെറ്റർ. അപ്പം can express varying degrees of emotion in letters and highlight the personal significance of events and experiences as well as comment on messages or views from correspondence. ഇപ്പം എന്താണ് മുമ്പ് പറഞ്ഞത് തന്നെയാണ്, പക്ഷേ നമ്മുടെ പേഴ്സണൽ സിഗ്നിഫിക്കൻസ്, ഇപ്പോൾ ഒരു ഇമെയിൽ, ഇപ്പം എന്താണ് ഒരു ലീവ് ചോദിച്ചിട്ടുള്ള ഒരു ഇമെയിലായിരിക്കും. അപ്പം ലീവ് തരാൻ പറ്റില്ല എന്ന് മാനേജർ പറയുവാണെങ്കിൽ അല്ല എനിക്ക് ഈ ലീവ് അത്യാവശ്യമാണ് എന്ന് എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞ് അങ്ങോട്ട് ബോധ്യപ്പെടുത്താൻ പറ്റുന്ന രീതിയിൽ എനിക്കൊരു മെസ്സേജ് എഴുതാൻ അല്ലെങ്കിൽ ഒരു ഇമെയിൽ എഴുതാൻ പറ്റണം. ഓക്കെ, ഇനി മാസ്റ്ററി ഓഫ് സ്പെല്ലിംഗ്. അപ്പം ഈ പറഞ്ഞ പോലെ സ്പെല്ലിങ് തെറ്റിപ്പോയാൽ വായിക്കുന്ന ആൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് സ്പെല്ലിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Can write in a coherent and clearly understandable manner. Okay, following standard conventions of layout and paragraph organization. Spelling and punctuation are sufficiently correct, but may show influence from the native language. Okay, അപ്പം ക്ലിയറായിട്ടും കൊഹിറൻ്റായിട്ടും, അതായത് എഴുതുമ്പോൾ ഒരു ഭംഗിക്ക് എഴുതാൻ പറ്റണം. ഫസ്റ്റ് പോയിൻറ്റും രണ്ടാമത്തെ പോയിൻറ്റും ഒക്കെ ഒരു ഫ്ലോയിൽ വരുന്ന പോലെ, ഞാൻ എപ്പോഴും പറയണ പോലെ കല്ലുകടിയില്ലാത്ത രീതിയിൽ വായിച്ചു പോകുമ്പോൾ ആ കൊള്ളാമെന്ന് തോന്നുന്ന രീതിയിൽ എഴുതാൻ പറ്റണം. കറക്റ്റായിട്ട് ഫുൾ സ്റ്റോപ്സും പങ്ക്ച്വേഷൻസും ഇടണം. പാരഗ്രാഫായിട്ട് തിരിച്ചെഴുതണം. മാത്രമല്ല സ്പെല്ലിങ്സും പങ്ക്ച്വേഷൻസും കറക്റ്റായിരിക്കണം. അപ്പം ഇതിനകത്ത് ഒരു പോയിന്റ് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ may show influence from native language എന്നാണ്. അപ്പം നിങ്ങളുടെ നേറ്റീവ് ലാംഗ്വേജിൽ നിന്നുള്ള ഇൻഫ്ലുവൻസ് കാണിക്കാം, സ്റ്റിൽ B2 ലെവലാണ്, നിങ്ങൾ പെർഫെക്റ്റ് അല്ല ജർമ്മനിൽ. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് ഇംഗ്ലീഷിൻ്റെയോ നമ്മുടെ മലയാളത്തിൽ നിന്ന് നമ്മൾ മനസ്സിൽ മലയാളത്തിൽ ആലോചിച്ച് ജർമ്മനിൽ എഴുതുമ്പോൾ വരുന്ന വ്യത്യാസങ്ങളും എല്ലാം ഇവർ സ്റ്റിൽ ആക്സെപ്റ്റ് ചെയ്യും B2-ൽ. ഓക്കെ, അപ്പം at B2 level you can write clear detailed text on topics you know, combining information from different sources. You can express emotions and opinions effectively in letters and emails. Your writing is well organized and mostly correct, though your native language may sometimes influence your spelling and punctuation. മൊത്തത്തിൽ B2 writing എന്ന് പറഞ്ഞാൽ അതേ ഈ പച്ചപ്പെട്ടിക്കകത്തുള്ളതാണ്. നിങ്ങൾക്ക് നിർത്തി പോസ് ചെയ്തിട്ട് വായിച്ച് നോക്കണമെങ്കിൽ ഒന്നുകൂടെ വായിച്ച് നോക്കാം കേട്ടോ. ഞാൻ വീഡിയോ ഭയങ്കര ലോങ് ആവണ്ടെന്ന് വെച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പം ഇനി നമുക്ക് സ്പ്രെഷൻ ടൈൽ നോക്കാം. ഓക്കെ, ഇപ്പം സ്പ്രെഷൻ ടൈലിൽ എന്തൊക്കെയാണ് അവർ ചെക്ക് ചെയ്യുന്നത്? നമ്മൾ ലേസനിലും ഷ്രൈബനിലും ഉള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് സ്പ്രെഷനിലും. പക്ഷേ നമ്മളെങ്ങനെ സ്പീക്ക് ചെയ്യണം അല്ലേ? ഗ്രമാറ്റിക്കലി അവരെ എക്സ്പെക്റ്റ് ചെയ്യുന്നത് മുമ്പ് എക്സ്പെക്റ്റ് ചെയ്ത അതേ കാര്യമാണ്. പക്ഷേ സ്പ്രെഷനിൽ സ്പെസിഫിക്കലി നമ്മൾ എന്താണ് നോക്കേണ്ടത്? General oral production. Okay, can describe and present facts clearly and systematically, appropriately highlighting important points and relevant supporting details. അപ്പം ക്ലിയറായിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ പറ്റണം. വേണ്ട സ്ഥലത്ത് എക്സാമ്പിൾസ് ഒക്കെ കൊടുത്ത് നമ്മൾ പറയുന്ന സാധനത്തിനെ ഒന്ന് പൊക്കി വെക്കാനോ താത്തി വെക്കാനോ നമുക്ക് പറ്റണം. Can give clear and detailed descriptions on a wide range of topics. നമ്മുടെ ഒരു ടോപ്പിക്കിനെ പറ്റി പറയുമ്പോൾ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു കാര്യം പറഞ്ഞു, അടുത്ത കാര്യം സെക്കൻഡ് പോയിൻ്റ് ഇതാണ്, തേർഡ് പോയിൻറ്റ്, അങ്ങനെ erstens zweitens എന്ന് പറഞ്ഞ് പോവാതെ erstens എന്ന് erstens möchte ich sagen അത് പറഞ്ഞിട്ട് അതിൻ്റെ റീസൺ പറയുക, ഒരു എക്സാമ്പിൾ കൊടുക്കുക, എന്നിട്ട് രണ്ടാമത്തെ കാര്യം പറയുക. അപ്പോൾ ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷൻ ആവും. ഓക്കെ, അതും വൈഡ് റേഞ്ച് ഓഫ് ടോപ്പിക്സിനെ പറ്റി നമുക്ക് സംസാരിക്കാൻ പറ്റണം. സ്പോർട്ടിനെ കുറിച്ചാവാം, ഹെൽത്ത് കെയറിനെ കുറിച്ചാവാം, ഹോബീസിനെ കുറിച്ചാവാം. B2 ലെവലിൽ കവർ ചെയ്യേണ്ട ഒരുവിധ ടോപ്പിക്സിനെ പറ്റിയെല്ലാം നമുക്ക് നല്ല വൊക്കാബുലറി ഉണ്ടാവണം. Develop ideas and support them with subordinate points and relevant examples. Okay, ഇനി sustained monologue can give clear and detailed descriptions and reports on a broad spectrum of topics within their area of interest. Sustained monologue എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളത്തിൽ നിർത്താണ്ട് സംസാരിക്കില്ലേ, അതുപോലെ 2-3 മിനിറ്റ് ക്ലിയർ ആയിട്ട് നിർത്താണ്ട് പറയാൻ ജർമ്മനിലും സംസാരിക്കാനുള്ള വൊക്കാബുലറിയും കാര്യങ്ങളും ഗ്രാമാറ്റിക്കും നമുക്ക് ഉണ്ടായിരിക്കണം. ഇനി general oral interaction. Can use language fluently, correctly and effectively to speak about a wide range of general, academic, professional or leisure topics, making clear connection between ideas. Can communicate spontaneously with good grammatical control, practically without giving the impression of having to restrict what they want to say. Can highlight the personal significance of events and experiences and clearly justify and defend viewpoints through relevant explanations and arguments. അപ്പം ഫ്ലുവൻ്റ് ആയിട്ട് ലാംഗ്വേജ് യൂസ് ചെയ്യാൻ പറ്റണം. നേരത്തെ പറഞ്ഞ പോലെ കല്ലുകടിയില്ലാതെ എഴുതുന്ന പോലെ തന്നെ സംസാരിക്കുമ്പോഴും ആദ്യം പറഞ്ഞതും രണ്ടാമത് പറഞ്ഞതും തമ്മിൽ കണക്ഷൻ ഉണ്ടായിരിക്കണം. പറയുമ്പോൾ കേൾക്കുന്ന ആൾക്ക് കൺഫ്യൂഷൻ ആവരുത്, ഇവനിതല്ലല്ലോ നേരത്തെ പറഞ്ഞത്, ഇപ്പം മാറി പറഞ്ഞല്ലോ എന്ന് തോന്നരുത്. ക്ലിയർ ആയിട്ട് നമ്മുടെ ഐഡിയ പറയാൻ നമുക്ക് പറ്റണം. ഓക്കെ, ഇപ്പം മലയാളത്തിൽ പറയുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് എനിക്കിത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു കാര്യം ഇഷ്ടമാണെന്ന് ഒരു 2 മിനിറ്റ് നമ്മൾ പ്രസംഗിച്ചാലും അവസാനം ഇഷ്ടമാണോ അല്ലേ എന്ന് കേൾക്കുന്ന ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ജർമ്മനിലും പറയാൻ പറ്റണം. മാത്രമല്ല ഗ്രാമാറ്റിക്കൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. ഇപ്പം ഞാൻ സ്പീക്കിങ്ങിൻ്റെ സമയത്ത് എനിക്ക് എന്തോ ഒരു ഡാറ്റീവ് യൂസ് ചെയ്യേണ്ട സമയത്ത് എൻ്റെ ഗ്രാമർ തെറ്റിപ്പോയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തെറ്റിയെന്ന് മനസ്സിലായി, പക്ഷേ എനിക്ക് നിർത്തി എന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അപ്പോഴേക്കും അടുത്ത സെൻറ്റൻസ് പറഞ്ഞു പോയി. പക്ഷേ അതപ്പം തന്നെ അവർ നോട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടു. പക്ഷേ ഞാനൊന്ന് നിർത്തി അത് കറക്റ്റ് ചെയ്ത് പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എനിക്ക് തെറ്റിയെന്ന് അവർക്ക് മനസ്സിലായേനെ. അതായത് എനിക്ക് തെറ്റ് പറ്റിയെന്ന് എനിക്ക് മനസ്സിലായിന്ന് അവർക്ക് മനസ്സിലായേനെ. ഇപ്പം ഞാൻ പറഞ്ഞത് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ? ഷോ. അപ്പോൾ അതായത് നമുക്കൊരു തെറ്റ് പറ്റിയാൽ നമ്മളത് റിയലൈസ് ചെയ്തു എന്ന് പ്രൂഫറിനെ അറിയിക്കുക. Try to correct it. കാരണം എനിക്ക് അപ്പോഴത്തെ ടെൻഷനിൽ അത് ഡേനാണോ ഡേമാണോ എന്ന് കറക്റ്റായിട്ട് ഡാറ്റീവിൽ യൂസ് ചെയ്തപ്പം എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലായി. എനിക്ക് കറക്റ്റ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടായില്ല, അതായിരുന്നു കാര്യം. പക്ഷേ ഞാൻ എക്സാം പാസ്സായി. പക്ഷേ എനിക്ക് അത് കറക്റ്റ് ചെയ്യുമായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ മാർക്ക് കിട്ടിയേനെന്ന് എനിക്ക് പിന്നെ തോന്നി. കാരണം അതല്ല, ഞാൻ അടുത്ത സെൻറ്റൻസ് പറഞ്ഞപ്പോഴത്തേക്ക് അവരത് നോട്ട് ചെയ്യുന്നതും ഞാൻ ശ്രദ്ധിച്ചു. നമ്മളിപ്പോൾ എത്രയൊക്കെ പഠിച്ചു പോയാലും എക്സാമിൻ്റെ സ്ട്രെസ്സും ചെറിയൊരു അപ്പോഴത്തെ ഒരു ടെൻഷനിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റും. മാക്സിമം കാര്യങ്ങൾ ആദ്യമേ റെഡിയാക്കി വെക്കുക. എന്തൊക്കെയാണ് ഞാൻ നേരിടാൻ പോകുന്നത് എന്ന് ക്ലിയറായിട്ടൊരു പിക്ചർ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് അത് നേരിടാൻ ഇച്ചിരി കൂടെ എളുപ്പമാവുന്നതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ. അപ്പം ഇനി ഇൻഫോർമൽ ഡിസ്കഷൻ അമംഗ് ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ ഫോർമൽ ഒരു ലെറ്റർ എഴുതേണ്ട കാര്യം ഒക്കെ നമ്മൾ പറഞ്ഞല്ലോ. അതുകൂടാതെ നമ്മൾ B2 ലെവലായിരിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെ നല്ല രീതിയിൽ ജർമ്മൻ പറഞ്ഞ് ഒരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാൻ പറ്റും ഇൻഫോർമലായിട്ട് എന്നുകൂടെ അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിലത്തെ മെയിൻ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, may understand much of what is said in conversations held in the presence with some effort, but may have difficulty really participating in group discussions with native speakers who do not modify the language in any way. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ആൾക്കാർ സംസാരിക്കുന്നതും തൃശ്ശൂരുള്ള ആൾക്കാർ സംസാരിക്കുന്നതും കണ്ണൂരുള്ള ആൾക്കാർ സംസാരിക്കുന്ന മലയാളവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് അല്ലേ? അപ്പം അതുപോലെ തന്നെ ഇവിടെയും പല റീജിയനിലുള്ള ആൾക്കാർ സംസാരിക്കുന്നത് പല രീതിയിലാണ്. ഇപ്പോൾ ഓസ്ട്രിയയിൽ പറയുന്ന ജർമ്മനും ഫ്രാങ്ക്ഫർട്ടിൽ പറയുന്ന ജർമ്മനും ഇപ്പോൾ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് കുറച്ച് മാറിയുള്ളൊരു സ്ഥലത്ത് പറയുന്ന ജർമ്മനും ബെർലിനിൽ പറയുന്ന ജർമ്മനും എല്ലാം നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനത്തെ വ്യത്യാസങ്ങൾ ഒരുവിധമൊക്കെ നമുക്ക് മനസ്സിലാവാൻ പറ്റണം B2 ലെവലിൽ എന്ന് വിചാരിച്ച് മുഴുവൻ മനസ്സിലാവണമെന്നില്ല. ഓക്കെ, അപ്പം B2 ലെവലിൽ അപ്പോൾ ആ ഒരു പോയിൻറ്റ് മാത്രമേ ഞാൻ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളൂ. Main thing is you should be able to have an informal discussion with your friends. For example, ഇപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്നൊരു സ്ഥലത്ത് നിങ്ങളൊരു ചായ കുടിക്കാൻ പോയി, കോഫി കുടിക്കാൻ പോയ സമയത്ത് എന്തെങ്കിലും ടോപ്പിക്ക് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റണം. അത് അവർ ചെക്ക് ചെയ്യും B2-ൻ്റെ എക്സ്പ്രഷനിൽ. ഓക്കെ, ഇനി നമുക്ക് B2 എക്സാമിന് ജനറലി എന്തൊക്കെയാണ് വേണ്ടത്? അപ്പം ഇതൊക്കെ ഞാൻ ടെൽക്കിൻ്റെ ഒരു വെബ്സൈറ്റിൽ നിന്നാണ് ഞാൻ പോയി പഠിച്ചത്. കാരണം ഞാൻ ടെൽക്ക് എക്സാമാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഇതാണ് general rules for all your exams. പക്ഷേ ഞാൻ ഈ വീഡിയോൻ്റെ ആദ്യം പറഞ്ഞ പോലെ തന്നെ CEFR എന്ന് പറഞ്ഞൊരു ബോഡിയാണ് ഈ സാധനം എല്ലാം റെഗുലേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് എക്സാം എഴുതുവാണെങ്കിലും B2 എന്ന് പറയുന്നത് അവർ നമ്മളെ വിലയിരുത്തുന്നത് സെയിം സ്റ്റാൻഡേർഡിലായിരിക്കും. B2 ഗോത്തെ ജയിച്ച ഒരാൾക്ക് B2 ടെൽക്കും ജയിക്കാൻ പറ്റണം. കാരണം എല്ലാ സർട്ടിഫിക്കറ്റും ഈക്വൽ വാല്യൂ ആണ്. അല്ലാതെ ഇപ്പം ഒരു സ്പെസിഫിക് സർട്ടിഫിക്കറ്റിന് ഇത്തിരി വെയിറ്റേജ് കൂടുതലുണ്ട് അങ്ങനെയൊന്നുമില്ല കേട്ടോ. B2 level പഠിച്ച ആൾക്ക് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് ബാക്കി നോക്കാം. അപ്പോൾ കോപ്പറേറ്റിംഗ് എന്ന് വെച്ചാൽ എന്താണ്? വേറെ ആൾക്കാരുമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് സംസാരിച്ച് പോകാൻ പറ്റുന്നുണ്ടോ എന്നാണ് അവർ നോക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരാൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി ഒന്നും പറയാൻ പറ്റാതെ ഇരിക്കുവാണോ, എവിടെ ബ്രേക്ക് ചെയ്യണം, എങ്ങനെ ബ്രേക്ക് ചെയ്യണം എന്ന് അറിയാതെ ഇരിക്കുവാണോ, അല്ലെങ്കിൽ നമ്മളോട് ചോദിക്കുമ്പോൾ തിരിച്ച് പറയാൻ പറ്റുന്നില്ലേ എന്നൊക്കെ. Okay, can refer to statements and conclusions of other speakers, build on them and thus contribute to the development of the conversation. അപ്പം കോപ്പറേറ്റിങ്ങിൽ അവർ ഇത്രയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വീഡിയോ പോസ് ചെയ്ത് ടെക്സ്റ്റ് വായിച്ചു നോക്കാം കേട്ടോ. ഇനി ആസ്കിങ് ഫോർ ക്ലാരിഫിക്കേഷൻ. അപ്പം ക്ലാരിഫിക്കേഷൻ ചോദിക്കാൻ പറ്റണം. കാരണം ഇപ്പം നമ്മുടെ പാർട്ട്ണർ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലായില്ലെങ്കിൽ നിർത്തിയിട്ട് ഈ ഒരു പോയിന്റ് എനിക്ക് മനസ്സിലായില്ല, ഒന്ന് പറഞ്ഞു തരൂ എന്ന് ചോദിക്കാൻ പറ്റണം. പിന്നെ ടേൺ ടേക്കിംഗ്, അതായത് ഇപ്പം നമ്മൾ ഫ്രണ്ട്സായിട്ട് സംസാരിക്കുകയാണെങ്കിലും ഇപ്പം ഓഫീസിലൊരു കാര്യം സംസാരിക്കുകയാണെങ്കിലും നമുക്ക് ഒരാൾ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കാതെ ഞാനൊരു കാര്യം പറഞ്ഞു, നീ ഒരു കാര്യം പറയൂ അടുത്തതായിട്ട്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ടേൺസ് എടുത്ത് സംസാരിക്കാൻ പറ്റണം. അപ്പം അങ്ങനെയല്ലേ നല്ലൊരു കോൺവെർസേഷൻ മുന്നോട്ട് പോകുന്നത്. അപ്പം അതുപോലെ ടേൺസ് എടുക്കാൻ പറ്റണം. അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞതിൻ്റെ അറ്റത്ത് പിടിച്ചിട്ട് അതങ്ങനെ തന്നെയാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന പോലെ ജർമ്മനിലും പറയാൻ പഠിക്കണം. ടേൺ ടേക്കിംഗ് അതാണ് കേട്ടോ. ഇനി mastery of pronunciation and intonation. അപ്പം പ്രൊനൗൺസിയേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ ജർമ്മൻസ് പറയുന്ന പോലെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവർ തൊണ്ടേന്നൊക്കെയാണ് ഇവരുടെ സൗണ്ടൊക്കെ വരുന്നത് കേട്ടോ. നമുക്ക് മാക്സിമം ട്രൈ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കറക്റ്റായിട്ട് പ്രൊനൗൺസ് ചെയ്യാൻ പഠിച്ചു പോവുക. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് തീരെ മനസ്സിലാവാത്ത രീതിയിൽ പറയരുത്. ഏകദേശമൊക്കെ ഒരു വാക്ക് കേൾക്കുമ്പോൾ ആ ഇതാണല്ലോ പറഞ്ഞ് എന്ന് പിടികിട്ടുന്ന രീതിയിലെങ്കിലും പ്രൊനൗൺസ് ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ നിർത്തി നിർത്തി പറയുക. അപ്പോൾ കോമ ഉള്ളിടത്ത് നിർത്തുക, ഫുൾ സ്റ്റോപ്പ് ഉള്ളിടത്ത് നിർത്തുക, അതുപോലെ നിർത്തി നിർത്തി പറയാൻ ശ്രമിക്കുക. ക്ലിയർ ആയിട്ടും നാച്ചുറലായിട്ടും സംസാരിക്കണം. ഫ്ലുവൻസി, ഓക്കെ. അപ്പം ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റണം. ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് കണ്ടിന്യൂസ്ലി ഇങ്ങനെ പറയാൻ പറ്റില്ല മലയാളം പറയുന്ന പോലെ. എന്നാൽ പോലും നിർത്തുമ്പോൾ വല്ലാത്തൊരു പോസ് ഇടരുത്, കേൾക്കുന്ന ആൾക്ക് ബോറടിക്കരുത് അവിടെ ഇരുന്നിട്ട്. നമ്മൾ അത്യാവശ്യം പ്രിപ്പയർ ചെയ്ത് പോവുക, അതന്നെ ഇതിനൊരു വഴിയുള്ളൂ. ഇപ്പം DW എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, ഞാൻ അതിലാണ് ന്യൂസ് കേൾക്കും, അവരുടെ കുറേ ആർട്ടിക്കിൾസ് നോക്കാറുണ്ട് കേട്ടോ ഞാൻ DW എന്ന് പറഞ്ഞൊരു ചാനലിൻ്റെ. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കുറേയൊക്കെ അപ്പം നമ്മൾ അറിയാതെ തന്നെ നമ്മൾ പഠിക്കുന്നു. ഇങ്ങനത്തെ ഓരോ ചാനലൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എളുപ്പത്തിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പം ന്യൂസ് സ്ലോ ആയിട്ടുള്ള ന്യൂസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കേട്ട് കുറേയൊക്കെ അപ്പം നമ്മളറിയാതെ പഠിക്കും. പഠിക്കാൻ ബുദ്ധിമുട്ടൊന്നും വേണ്ട. അപ്പോൾ കുറേ കാര്യങ്ങൾ നാച്ചുറലി നമ്മൾ പിക്ക് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ ശ്രമിക്കുക. അപ്പം പൊതുവെ B2 ലെവലിൽ നിങ്ങൾക്ക് വൈഡ് റേഞ്ച് ഓഫ് ടോപ്പിക്സിനെ കുറിച്ച് ക്ലിയർലിയും ഫ്ലുവൻ്റ്ലിയും സംസാരിക്കാൻ പറ്റും. നേറ്റീവ് സ്പീക്കേഴ്സിനോട് ഡിഫിക്കൽട്ടി ഇല്ലാതെ നാച്ചുറൽ കോൺവെർസേഷൻ നടത്താം. ഒപ്പീനിയൻസ് എഫക്റ്റീവ്ലി എക്സ്പ്രസ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യാം. ഡിസ്കഷൻസിൽ ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ക്ലാരിഫൈയിങ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. കോൺവെർസേഷൻസ് നാച്ചുറലി മെയിൻറ്റെയിൻ ചെയ്യാം. നിങ്ങളുടെ പ്രൊണൗൺസിയേഷൻ ക്ലിയർ ആണ്. ഗുഡ് ഫ്ലുവൻസിയോടെ സംസാരിക്കാം. ഒക്കേഷണലി വേർഡ്സ് തിരയാൻ പോസ് ചെയ്തേക്കാം. എങ്കിലും നിങ്ങൾക്ക് B2 ലെവലിൽ ഓൺ എറേഴ്സ് കറക്റ്റ് ചെയ്യാം. കോൺടെക്സ്റ്റിൽ ക്ലൂസ് മനസ്സിലാക്കാം. നല്ല വൊക്കാബുലറി റേഞ്ചോടെ ക്ലിയർലി എക്സ്പ്രസ് ചെയ്യാം. കുറച്ച് മിസ്റ്റേക്സ് മാത്രമുള്ള അക്യുറേറ്റ് ഗ്രാമർ യൂസ് ചെയ്യാം. ഒരുപാട് വലിയ വലിയ മിസ്റ്റേക്സ് വരുത്തരുത്. ഫോമൽ ഇൻഫോർമൽ സിറ്റുവേഷൻസിനനുസരിച്ച് ലാംഗ്വേജ് അഡാപ്റ്റ് ചെയ്യാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഫോമൽ ഇൻഫോർമലും സിറ്റുവേഷൻസ് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ലാംഗ്വേജ് യൂസ് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ബ്ലോഗിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇൻഫോർമൽ ഇത് യൂസ് ചെയ്യാം. പക്ഷേ തിരിച്ചൊരു ഇമെയിൽ അയക്കുമ്പോൾ ഇൻഫോർമൽ അല്ലാത്ത ഇമെയിൽ, ഇപ്പോൾ ഫ്രണ്ടിൻ്റെ അല്ല ഓഫീസിലത്തെ ഒരു ഇമെയിൽ ആണെങ്കിൽ അവിടെ ഫോർമലായിട്ടുള്ള വൊക്കാബുലറി തന്നെ യൂസ് ചെയ്യണം. എക്സ്പ്രഷൻസ് വേരി ചെയ്യാം. ഐഡിയാസ് കൊഹിറൻ്റ്ലി കണക്ട് ചെയ്യാം. ഇപ്പോൾ എനിക്കൊരു കാര്യം എക്സ്പ്രസ് ചെയ്യാനുണ്ട്, ഇപ്പോൾ സ്പീക്കിങ്ങിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അപ്പോൾ ആദ്യത്തെ പോയിൻ്റ് ഇതാണ്, രണ്ടാമത്തെ പോയിൻ്റ് ഇതാണ് എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ അത് കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ലാംഗ്വേജിൽ നല്ല കൺട്രോളുണ്ട്. ഒക്കേഷണലി ഹെസിറ്റേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എഫക്റ്റ് ചെയ്യാതെ മൈനർ എറേഴ്സ് ഉണ്ടാകാം. ഓക്കെ, അപ്പം ഒക്കേഷണലി ഹെസിറ്റേറ്റ് ചെയ്യാം. എന്ന് വെച്ചാൽ ഈ പറഞ്ഞല്ലോ B2 level എന്ന് വെച്ചാൽ നമ്മൾ പെർഫെക്റ്റ് ആണെന്നല്ല അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കമ്മ്യൂണിക്കേഷൻ എഫക്റ്റ് ചെയ്യാതെ മൈനർ എറേഴ്സ് ഉണ്ടാകാം. അതായത് ഞാൻ കമ്മ്യൂണിക്കേഷൻ എഫക്റ്റ് ചെയ്യാത്ത രീതിയിലത്തെ മൈനർ എറേഴ്സ് എന്ന് പറയുമ്പോൾ ഗ്രാമറിലൊക്കെ തെറ്റുണ്ട് എങ്കിൽ പോലും ഞാൻ പറഞ്ഞത് കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടെങ്കിൽ എൻ്റെ ഐഡിയ, എൻ്റെ തിങ്കിങ് കറക്റ്റായിട്ട് മറ്റേ ആൾക്ക് മനസ്സിലാക്കിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ B2 ലെവലാണ് നമ്മൾ. ഇതൊക്കെയാണ് ജനറലി ഒരു B2 ലെവലിൽ വേണ്ടത്. സ്പ്രാഹ്ലിഷ മിറ്റൽ എന്ന് പറയുമ്പോൾ നമുക്ക് B2 ലെവലിൽ വേണ്ട റേഡ മിറ്റലും വൊക്കാബുലറിയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ ഗ്രാമർ കേട്ടോ, ഇപ്പോൾ വൈറ്റ് ഐയിൽ കണക്റ്റേഴ്സൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം യൂസ് ചെയ്യാൻ പറ്റണം. വേർഡ് ചാറ്റ്സ് അപ്പം നേരത്തെ പറഞ്ഞ ഇത് ഈ പോയിന്റിൽ ഞാൻ കൂടെ പറഞ്ഞു. അപ്പം നല്ല vocabulary, B2 level vocabulary words നമ്മൾ പഠിച്ചു വെക്കണം. ഇനി വേർഡ് ചാറ്റ്സ് ബെഹേഷും വേർഡ് ചാർട്ട് സ്പെക്ട്രത്തിൽ വരുന്ന പോയിന്റ് തന്നെയാണിത്. നമ്മുടെ വൊക്കാബുലറി നല്ലതല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് മാത്രമല്ല, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ പറയണതും നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ശരിയാവില്ല. അപ്പം നമ്മൾ നന്നായിട്ട് വേർഡ്സ് പഠിച്ചു വെച്ചിട്ട് പോകണം. ഈ മൂന്ന് പോയിന്റുമാണ് നമുക്ക് എന്താണ് നമ്മുടെ സ്പെക്ട്രത്തിനകത്ത് വരുന്നത്. പക്ഷേ അതുകൂടാതെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കൊഹിറൻസും കൊഹേഷനും. അത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ B1 വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എഴുതിയൊരു ലെറ്റർ വായിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോഴും കേൾക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ വായിക്കുന്ന ആൾക്ക് നല്ലൊരു ഫ്ലോ ഉണ്ടാവണം. കേട്ടിരിക്കും പറഞ്ഞ ആദ്യത്തെ പോയിന്റും രണ്ടാമത്തെ പോയിന്റും തമ്മിലൊരു ബന്ധമില്ലാണ്ടിരിക്കരുത്. അപ്പം എഴുതുമ്പോഴാണെങ്കിലും പറയുമ്പോഴാണെങ്കിലും പോസ് ഇടേണ്ടടുത്ത് പോസ് ഇടുക, പാരഗ്രാഫായിട്ട് തിരിച്ച് എഴുതുന്നിടത്ത് അങ്ങനെ എഴുതുക. അപ്പം നമുക്ക് കൊഹിറൻസും കൊഹേഷനും ഒക്കെ തന്നെ നമ്മുടെ ടെക്സ്റ്റിൽ വരും. എന്തൊക്കെയാണെങ്കിലും B2 ലെവലിൽ നിങ്ങളൊരു എക്സ്പേർട്ടാണെന്നല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡേ ടു ഡേ കമ്മ്യൂണിക്കേഷൻ ചെയ്യാം എന്നും ഒഫീഷ്യലായിട്ടുള്ള അത്യാവശ്യം കമ്മ്യൂണിക്കേഷൻ ചെയ്യാം എന്നും മാത്രമേ ഇവരെ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെയാണ് ഓരോ ടൈലും ലേസനും ഷ്രൈബനും സ്പ്രെഷനും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയാം. അപ്പോൾ അത് വരത്തേക്കും ചൂസ്.